Maldives സർക്കാരിനെ INDIA അട്ടിമറിക്കാൻ ശ്രമിച്ചുവോ? ഡിസംബർ മുപ്പതിന് US ദിനപത്രമായ വാഷിംഗ്ടൺ പോസ്റ്റിൽ ഒരു വാർത്ത വന്നിരുന്നു. MALDIVES പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ അട്ടിമറിയിലൂടെ പുറത്താക്കാൻ INDIA ശ്രമിച്ചു എന്നായിരുന്നു ആ വാർത്ത. ആ അറ്റംപ്റ്റ് ഫെയിലായി എന്നുമായിരുന്നു വാർത്ത. ഈ വാർത്ത ശരിയാണോ, അതിന് ക്രെഡിബിലിറ്റി ഉണ്ടോ എന്നിവയാണ് ഈ വീഡിയോയിൽ അവലോകനം ചെയ്യുന്നത്. വാഷിംഗ്ടൺ പോസ്റ്റ് എന്നും ഡെമോക്രാറ്റ്സിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു പത്രമാണ്. ആമസോൺ ഉടമ ജെഫ് ബെസോസ് തന്നെയാണ് ഇപ്പോൾ വാഷിംഗ്ടൺ പോസ്റ്റിൻ്റെയും ഉടമ. ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഇവരെല്ലാം, അതായത് ഡെമോക്രാറ്റ്സും ജോർജ് സോറസും ജെഫ് ബെസോസും അങ്ങനെ മറ്റ് പലരും ചേർന്നത് തന്നെയാണ് ഡീപ് സ്റ്റേറ്റ്. പിന്നെ ഡീപ് സ്റ്റേറ്റ് മാറി മാറി വരും, എന്നും ഡീപ് സ്റ്റേറ്റ് ഉണ്ടാവും. പ്രവർത്തന രീതിയും അണിയറയിലെ ആൾക്കാരുമാണ് മാറി വരിക. റിപ്പബ്ലിക്കൻസ് അധികാരത്തിൽ വരുമ്പോൾ മറ്റൊരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടാകും, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇപ്പോഴത്തെ ഡെമോക്രാറ്റ് ഗവൺമെൻറ് പടിയിറങ്ങുന്ന വേളയിൽ അവരോട് കൂറുകാണിക്കാൻ ഡീപ് സ്റ്റേറ്റിൻ്റെ ആൾക്കാർ കാണിക്കുന്ന ചില കാര്യങ്ങളാണിതൊക്കെ. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ടായ മാലി പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ INDIA അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതും. വാഷിംഗ്ടൺ പോസ്റ്റ് ഈ ഒരു ഓമന പേരെന്നൊക്കെ പറയുന്നത് പോലെ ഒരു ഓമന ഹെഡിങ് ഇതിന് കൊടുത്തിട്ടുണ്ട്. A plot in paradise and India's struggles for influence in Asia. ഏഷ്യയിൽ സ്വാധീനമുറപ്പിക്കാൻ ഇന്ത്യയുടെ തന്ത്രം. ഇതാണ് ആ ഓമന ഹെഡിങ്. ഇത് ശരിക്കും മലയാളത്തിൽ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ്. ഇതിലൂടെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഉദ്ദേശിക്കുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കാര്യമാണ്. കാരണം INDIA വിരുദ്ധ ക്യാമ്പയിനിലൂടെയാണ് മുഹമ്മദ് MUIZZU ഇലക്ഷൻ ജയിച്ച് MALDIVES പ്രസിഡന്റായത്. മാത്രമല്ല, അന്ന് ചൈന തന്നെയായിരുന്നു മൊയ്സുവിൻ്റെ പിന്നിൽ നിന്ന് ഇന്ത്യക്കെതിരെ കളിച്ചത്. നമുക്കറിയാം, പ്രസിഡന്റായതിനു ശേഷം പുള്ളി ഇന്ത്യയെപ്പറ്റിയും ഇന്ത്യക്കാരെ പറ്റിയും നമ്മുടെ പ്രധാനമന്ത്രിയെ പറ്റിയുമൊക്കെ എന്തെല്ലാം പറഞ്ഞുവെന്ന്. അതുപോലെ മാലദ്വീപിനെ സഹായിക്കാൻ അവിടെ ഉണ്ടായിരുന്ന അറുപതോളം ഇന്ത്യൻ പട്ടാളക്കാരെ തിരിച്ചയച്ചതും ഓർമ്മയുണ്ടല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രി ലക്ഷദ്വീപിൽ പോയി കടപ്പുറത്ത് ഒരു കസേരയിട്ട് ഇരിക്കുകയും അതിൻ്റെ ഏതാനും ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തപ്പോൾ INDIA സൈലൻ്റായി ടൂറിസം മാത്രം വരുമാനമായിട്ടുള്ള മാലദ്വീപിന് കൊടുത്തത് എട്ടിൻ്റെ പണിയാണ്. മാത്രമല്ല, ലക്ഷദ്വീപിലെ ഈ ഫോട്ടോഷൂട്ടും മാലിയിലെ നേതാക്കൾ ഇന്ത്യയെ അപമാനിച്ച് സംസാരിച്ചതും എല്ലാം കൂടി ചേർന്നപ്പോൾ ഇന്ത്യക്കാർ അവരുടെ ടൂറിസം ഐറ്റിനറിയിൽ നിന്ന് മാലദ്വീപിനെ ഒഴിവാക്കി. ഇന്ത്യക്കാരായ ടൂറിസ്റ്റുകൾ അവരുടെ ടൂറിസം ഡെസ്റ്റിനേഷൻ ലിസ്റ്റിൽ നിന്നും മാലിയെ ഒഴിവാക്കുകൂടിയായപ്പോൾ എട്ടിൻ്റെ പണി പതിനാറിൻ്റെ പണിയായി മാറി. കൂടാതെ ചൈനയുടെ ചതിയും കൂടിയായപ്പോൾ പിന്നെ നമ്മൾ ഇന്ത്യക്കാർ കണ്ടത് അതുവരെ ഇന്ത്യക്കെതിരെ വീറോടും വാശിയോടും കൂടി സംസാരിച്ചിരുന്ന മാലി നേതാക്കളുടെ ദയനീയ മുഖമാണ്, ദയനീയ കീഴടങ്ങലാണ്.
പിന്നീട് മുയിസു ഇന്ത്യയിൽ വന്ന് നമ്മുടെ പ്രധാനമന്ത്രിയെ കണ്ടു, സാമ്പത്തിക സഹായം ഉൾപ്പെടെ പലതും നേടിയെടുത്തു. ഈ കാര്യങ്ങളൊക്കെ ഒരു പഴങ്കഥയായി മാറി. എങ്കിലും മുഹമ്മദ് മൊയ്സുവിൻ്റെ ഇപ്പോഴത്തെ ഈ മൗനത്തിന് പിന്നിലും അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് തന്നെയാണോ എന്ന് സംശയിക്കാം. അതുപോലെ തന്നെ മാലി ഇലക്ഷൻ സമയത്തെ INDIA വിരുദ്ധ ക്യാമ്പയിൻ്റെ പിന്നിലും ഡീപ് സ്റ്റേറ്റ് ഉണ്ടായിരുന്നോ എന്ന് സംശയിക്കാം. അതായത് മുയിസു രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടിയിട്ടുണ്ടോ എന്ന്, ചൈനയും AMERICA യും. പിന്നീട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അങ്ങനെ പോകുമ്പോഴാണ് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് പോകുന്ന പോക്കിൽ INDIA യും AMERICA ബന്ധം എങ്ങനെയെല്ലാം വഷളാക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ടാണ് വാഷിംഗ്ടൺ പോസ്റ്റിൽ വന്ന ഈ റിപ്പോർട്ടിനെ ഡീപ് സ്റ്റേറ്റിൻ്റെ കുത്തിത്തിരിപ്പ് എന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. ഇനി വാഷിംഗ്ടൺ പോസ്റ്റിൻ്റെ ആരോപണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ റോ ഏജന്റുമാർ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായി ചർച്ച നടത്തി അട്ടിമറിക്കുള്ള പദ്ധതി രൂപീകരിച്ചു എന്നാണ്. പിന്നെ നാൽപ്പത് എം പിമാരെ കണ്ടു, ഭരണപക്ഷത്തെ എം പിമാർ ഉൾപ്പെടെയാണിത്. പത്ത് പട്ടാള ഓഫീസർമാരെയും ഈ അട്ടിമറി പദ്ധതിയുമായി ബന്ധപ്പെട്ട് റോ ഏജന്റുമാർ കണ്ടിരുന്നു. എല്ലാം റൗണ്ട് ഫിഗറുകളാണ്, നാൽപ്പത് പത്ത് ഇങ്ങനെയൊക്കെ. പിന്നെ അക്രമം അഴിച്ചുവിടാൻ മൂന്ന് ഗുണ്ടാ സംഘങ്ങൾക്ക് പണം കൊടുത്തു. ഒടുവിൽ റോ പരാജയപ്പെട്ടു എന്നും അതുകൊണ്ട് പണം ചിലവാക്കേണ്ടി വന്നില്ല എന്നുമൊക്കെയാണ് റിപ്പോർട്ട്. പക്ഷേ ഈ പ്രതിപക്ഷ നേതാക്കളുടെയോ മുയിസുവിൻ്റെ പാർട്ടി എം പിമാരുടെയോ പട്ടാള ഓഫീസർമാരുടെയോ ആരുടെയും ഒരാളുടെ പോലും പേര് പറഞ്ഞിട്ടില്ല. സാധാരണ ഇതുപോലത്തെ റിപ്പോർട്ടുകൾ വരുമ്പോൾ ഒരാളുടെയെങ്കിലും പേരോ തിരിച്ചറിയാൻ പറ്റുന്ന എന്തെങ്കിലും സൂചനയോ തെളിവോ എന്തെങ്കിലുമൊക്കെ പുറത്തുവിടും. അതുപോലെ പത്ത് പ്രതിപക്ഷ നേതാക്കൾ, നാൽപ്പത് എം പിമാർ തുടങ്ങിയ പത്തിൻ്റെ ഗുണിതങ്ങളാണ് എല്ലാ കണക്കുകളും. ഈ അട്ടിമറിക്കായി കാശ് ചിലവാക്കിയോ? അതുമില്ല. കൂടിക്കാഴ്ച നടത്തിയ സ്ഥലം പറഞ്ഞിട്ടില്ല, സമയം പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒന്നുമില്ല. ഇങ്ങനെ ഈ ഉണ്ടയില്ല വെടി എന്ന് പറയുന്നത് പോലത്തെ ഒരു റിപ്പോർട്ട് അത്രേ ഉള്ളൂ. ഡീപ് സ്റ്റേറ്റിനോടും സോറോസിനോടും അതുപോലെ മറ്റുള്ളവരോടും കൂറ് കാണിക്കാൻ ഈ പത്രങ്ങൾ കാണിച്ച വിധേയത്വം അത്രേ ഉള്ളൂ ഇതിൽ. അദാനി, കാനഡ, ഖാലിസ്ഥാൻ പോലെ ഇന്ത്യക്കിട്ട് പണിഞ്ഞ പല പണികൾ പോലെ ഒരെണ്ണം കൂടി. ഖാലിസ്ഥാനി തീവ്രവാദികളെ കൊല്ലാൻ റോ പല വിധത്തിലുള്ള ഏർപ്പാടുകൾ നടത്തി എന്നും നേരത്തെ ആരോപണം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അദാനിയെ ഒതുക്കാൻ ഹിൻഡൻബർഗിനെയും ചില ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിനെ ഉപയോഗിച്ചു. പക്ഷേ അത് ചീറ്റിപ്പോയി. സുപ്രീം കോടതി കേസ് തള്ളി. അതുകൊണ്ട് അദാനിയെ ഇന്ത്യയിൽ കുരുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അദാനിക്കെതിരെ AMERICA യിൽ ഒരു പദ്ധതി പ്ലാൻ ചെയ്തത്. AMERICA യിലെ ഒരു വിഷയം എന്തെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ പോലീസ് കേസ്, എഫ് ഐ ആർ, പിന്നെ കോടതി എന്നിങ്ങനെയാണ് സംവിധാനമെങ്കിൽ AMERICA യിൽ പോലീസ് കേസിനും കോടതിക്കും ഇടയിൽ അറ്റോർണി എന്നൊരു സംവിധാനമുണ്ട്. അതായത് ജുഡീഷ്യറിയുടെ ഭാഗമായ കോടതിയിൽ ആ കേസ് എത്തിയിട്ടില്ല.
കോടതിയിൽ എത്തിയാൽ പിന്നെ നൂലാമാലകളാണ്. ജനുവരി ഇരുപതിന് ഡെമോക്രാറ്റ്സ് അധികാരത്തിൽ നിന്നും പോകുന്നതിന് മുൻപ് തന്നെ കേസ് കോടതിയിൽ എത്തിക്കാൻ വേണ്ടിയാണ് പതിനാല് ദിവസത്തിനകം അദാനി നോട്ടീസിന് മറുപടി നൽകണം എന്നൊരു ക്ലോസ് മനഃപൂർവ്വം വെച്ചത്. ട്രംപ് അധികാരത്തിൽ വന്നാൽ ഉടൻ അറ്റോർണിമാരെ പുറത്താക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റിൽ അദാനിക്ക് നോട്ടീസ് അയച്ച അറ്റോർണിയുമുണ്ട്. നിലവിൽ ഏതായാലും ആ അറ്റോർണി രാജിവെച്ച് പോയിട്ടുണ്ട്. അതിന് പിന്നിലെ കാരണങ്ങൾ എന്താണെന്നറിയില്ല. അതുപോലെ ട്രംപ് പറഞ്ഞിരിക്കുന്ന എച്ച് വൺ ബി വിസയിലെ നിയന്ത്രണങ്ങളുടെ കാര്യം, അത് ഇന്ത്യക്കാർക്ക് എച്ച് വൺ ബി വിസ കൊടുക്കരുത് എന്നുള്ള ഒരു കുത്തിത്തിരിപ്പ് നയത്തിലാണ് ഇപ്പോൾ ഡെമോക്രാറ്റുകൾ പോകുന്നത്. അതായത് ഇന്ത്യക്കാർക്കെതിരെ വംശീയ സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ഇലക്ഷന് ശേഷം ഇന്ത്യക്കാരെ US ഇൽ അധിക്ഷേപിക്കുന്നതിൻ്റെ വാർത്തകൾ ഒരുപാടെണ്ണം വന്നിട്ടുണ്ട്. അതുപോലെ ഈ അടുത്ത് ഒരു ഇന്ത്യൻ എന്റർപ്രണർ, എ ഐ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ എന്റർപ്രണർ കൊല്ലപ്പെട്ടു. അതുപോലെ ട്രംപിൻ്റെ മാഗ എന്ന നയം, അതായത് മേക്ക് AMERICA ഗ്രേറ്റ് എഗെയിൻ എന്നതിന് ബദലായി മാവ, അതായത് മേക്ക് AMERICA വൈറ്റ് എഗെയിൻ എന്ന നയമാണ് ഇപ്പോൾ ഡെമോക്രാറ്റുകൾ സ്വീകരിക്കുന്നത്. കമല ഹാരിസും OBAMA യുമൊക്കെ വൈറ്റ് എന്ന ഭാഗത്തിൽ വരുമോ? പക്ഷേ ഇവർ തന്നെയാണ് ഈ വംശീയ സ്പർദ്ധ വളർത്തുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നത് വളരെ ഖേദകരമാണ്. പിന്നെ മൊയ്സുവിനെ INDIA അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ അതിനെ കുറ്റം പറയാൻ പറ്റുമോ? ചൈനയുടെ പിൻബലത്തോടെ INDIA വിരുദ്ധ ക്യാമ്പയിൻ നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്ത മൊയ്സുവിനെ ആ സമയത്ത് INDIA അട്ടിമറിക്കാൻ ശ്രമിച്ചു എങ്കിൽ അതിനെ തെറ്റു പറയാൻ പറ്റുമോ? ഇന്ത്യയുടെ തൊട്ടടുത്ത് മാലിയിൽ ചൈനയ്ക്ക് സ്വാധീനം ഉണ്ടാകുന്നതും മാലിയിൽ INDIA വിരുദ്ധ പ്രവർത്തനം നടക്കുന്നതും ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി തന്നെയാണ്. ഇത് എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതുമാണ്. AMERICA ആയിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതും. പിന്നെ ട്രംപ് വരുമ്പോൾ ട്രംപിൻ്റെ നയങ്ങളെ ചൈനയ്ക്ക് ചെറിയ പേടിയുണ്ട്. ഈ ടൈമിൽ ചൈനയ്ക്കെതിരെ പല നടപടികൾ ട്രംപ് കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ഹുവായ് ഫോൺ കമ്പനിയെ AMERICA യിൽ നിരോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ചൈന ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കാൻ ഇപ്പോൾ തയ്യാറാകുന്നത്. അതുപോലെ ഡെപ്സാങ്, ഡെംചോക്ക് എന്നിവിടങ്ങളിൽ നിന്നും സൈന്യങ്ങൾ പിന്മാറി, ട്രേഡ് വർദ്ധിച്ചു. ആ സമയം നോക്കിയാണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടായത് എന്നത് വളരെ പ്രസക്തമാണ്. INDIA എന്ന വിപുലമായ വിപണി AMERICA യ്ക്ക് വേണം. എന്നാൽ ഇന്ത്യയെയും ഇന്ത്യയുടെ വളർച്ചയെയും അത്രയ്ക്കങ്ങ് അംഗീകരിക്കാൻ US ഇലെ ഡെമോക്രാറ്റ് സർക്കാരിന് കഴിയുന്നില്ല. OBAMA യും BIDEN ഉം കമലാ ഹാരിസുമൊക്കെ പുറമേ ചിരിച്ചു കാണിക്കുമെങ്കിലും പിന്നിലൂടെ മാരകമായ INDIA വിരുദ്ധ പരിപാടിയാണ് നടത്തുന്നത്. ട്രംപ് വരുമ്പോൾ എല്ലാം ശരിയാകും, അതാണ് ഇതാണ് എന്നുള്ള അമിത വിശ്വാസം നമുക്ക് വേണ്ട. കഴിഞ്ഞ ഇലക്ഷൻ ക്യാമ്പയിനിടയിൽ ട്രംപ് ഇന്ത്യയെയും നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI യെയുമൊക്കെ പ്രകീർത്തിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനടുത്ത ദിവസത്തെ ക്യാമ്പയിനിൽ ട്രംപ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡോളറിനെ തൊട്ട് കളിക്കരുത്, ആ വാചകത്തിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇന്ത്യക്കും കൂടിയുള്ള മുന്നറിയിപ്പാണത്.
അതിന് ട്രംപിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം പുള്ളിയുടെ പ്രഖ്യാപിത നയം എന്നത് America first, make America great again എന്നത് തന്നെയാണ്. അത് തന്നെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷേ ട്രംപ് സ്ട്രേറ്റ് ഫോർവേഡാണ്. പറയാനുള്ളത് പച്ചയ്ക്ക് പറയും, അതേ ചെയ്യുകയുള്ളൂ. കഴിഞ്ഞ ടേമിലും ട്രംപ് ഇന്ത്യക്കെതിരെ ഡെമോക്രാറ്റുകളെ പോലെ പിന്നിൽ നിന്നും പണിഞ്ഞിട്ടില്ല. സൗഹാർദ്ദപരമായ അന്തരീക്ഷവും ബന്ധവും തന്നെയായിരുന്നു അപ്പോൾ. അത് ഇനിയും ഉണ്ടാകും. നമ്മുടെ പ്രധാനമന്ത്രി NARENDRA MODI യും ട്രംപും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം കണ്ടിട്ടുണ്ടല്ലോ. അതിനെപ്പറ്റി എനിക്ക് തോന്നിയിട്ടുള്ളത് രണ്ടുപേരും നാഷണലിസ്റ്റുകളാണ് എന്നാണ്. NARENDRA MODI ക്ക് INDIA ഫസ്റ്റ് എന്നതുപോലെ ട്രംപിന് AMERICA ഫസ്റ്റ്. ഇരു രാജ്യങ്ങൾക്കും ദോഷം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് പോകാതെ പരമാവധി ഗുണങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുക. തൽക്കാലം ഡോളറിന് കോട്ടം തട്ടുന്ന കാര്യങ്ങളിലേക്ക് പോകണ്ട. അതുകൊണ്ട് നല്ല നാളുകൾ വരും എന്ന പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി ഞാൻ ഉടനെത്തും. Good bye.